I C C test championship point ടേബിളിൽ ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയോട് പത്ത് വിക്കറ്റിന് തോറ്റതോടെ ഇന്ത്യ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിക്കുകയും ചെയ്തു. പെർത്തിലെ തോൽവിയോടെ നേരത്തെ ഓസ്ട്രേലിയ മൂന്നാം സ്ഥാനത്തേക്ക് വീണിരുന്നു. എന്നാൽ ഇത്തവണ ഒന്നാം സ്ഥാനം ഓസ്ട്രേലിയ തിരിച്ചുപിടിക്കുകയും ചെയ്തു. അറുപത് പോയിന്റ് എഴുപത്തൊന്ന് പോയിന്റ് ശതമാനമാണ് ഓസ്ട്രേലിയയ്ക്കുള്ളത്. പതിനാല് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഓസ്ട്രേലിയയ്ക്ക് ഒമ്പത് വിജയവും നാല് തോൽവിയും ഒരു സമനിലയുമാണുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ പോയിന്റ് ശതമാനം അൻപത്തിയേഴ് പോയിന്റ് ഇരുപത്തൊമ്പതാണ്. പതിനാറ് മത്സരങ്ങൾ ഇന്ത്യ കളിച്ചപ്പോൾ ഒമ്പതെണ്ണം ജയിച്ചു, ആറ് തോൽവിയും ഒരു സമനിലയും. അതേസമയം ദക്ഷിണാഫ്രിക്ക രണ്ടാമത് തുടരുകയാണ്. ഒമ്പത് മത്സരങ്ങൾ കളിച്ച സൗത്ത് ആഫ്രിക്ക അഞ്ച് ജയം സ്വന്തമാക്കി, ഒരു സമനിലയും മൂന്ന് തോൽവിയും അക്കൗണ്ടിലുണ്ട്. അൻപത്തി ഒമ്പത് പോയിന്റ് ഇരുപത്തി ആറ് പോയിന്റ് ശതമാനമാണ് സൗത്ത് ആഫ്രിക്കയ്ക്കുള്ളത്. രണ്ടാം ടെസ്റ്റിൽ ശ്രീലങ്കയെ തോൽപ്പിക്കാനായാൽ ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനത്തേക്ക് വരും. എന്നാൽ ശ്രീലങ്ക നാലാം സ്ഥാനത്താണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ആദ്യ ടെസ്റ്റിൽ ശ്രീലങ്ക തോറ്റിരുന്നു. പത്ത് മത്സരം കളിച്ച ശ്രീലങ്ക അഞ്ചെണ്ണത്തിൽ ജയിച്ചു, അഞ്ച് തോൽവിയുമുണ്ട്. ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ് എന്നിവർ അഞ്ചും ആറും സ്ഥാനങ്ങളിലാണ്. ഇംഗ്ലണ്ടിനെതിരെ രണ്ടാം ടെസ്റ്റും തോറ്റത് ന്യൂസിലാൻഡിന് കനത്ത തിരിച്ചടിയായി. ഓസ്ട്രേലിയയിൽ നാല് ടെസ്റ്റുകൾ ജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് മറ്റ് ടീമുകളുടെ ആശ്രയമില്ലാതെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന മൂന്ന് ടെസ്റ്റുകളും ഇന്ത്യക്ക് ജയിച്ചേ പറ്റൂ. എന്നാൽ ഓസീസ് സാഹചര്യങ്ങളിൽ ജയിക്കുക പ്രയാസം തന്നെയാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം ഇന്ത്യക്ക് മറ്റു പരമ്പരകൾ ഒന്നും തന്നെയില്ല. ഓസ്ട്രേലിയക്ക് ശ്രീലങ്കൻ പര്യടനം ബാക്കിയുമുണ്ട്.